ഹായ്, നമസ്കാരം. ഇന്നൊരു സൺഡേ ഓഫർ. ഇന്നത്തെ നമ്മുടെ ഒരുപാട് പേരായി സൈക്കിള്, കുട്ടികളുടെ സൈക്കിൾ ഓഫർ എന്നും പറയുന്നു. അപ്പോൾ ഒരു കിഡ്സ് സൈക്കിള് നമുക്കൊരു 3 വയസ്സ് ടു ഒരു 6 വയസ്സ് വരെ ഉപയോഗിക്കാൻ പറ്റാവുന്ന ഒരു ബ്രാൻഡഡ് കിഡ്സ് സൈക്കിള്. പിന്നെ അതിന്റെ കൂടെ ഒരു 12 ഡപ്പ് വരുന്ന ഒരു കിച്ചണിൽ ഉപയോഗിക്കാൻ പറ്റാവുന്ന ഒരു പ്രൊഡക്റ്റാണ് ഇത്. ഓരോ നമുക്ക് അഴിച്ചെടുക്കാം. ഇതിൽ 12 ബോട്ടിലുണ്ടാവും. 3, 6, 9, 12 ബോട്ടിലുണ്ടാവും. അതൊരെണ്ണം. പിന്നെ കുക്കുവെയർ സെറ്റ്, ബട്ടർഫ്ലൈയുടെ കുക്കുവെയർ സെറ്റ് ഒന്ന്, അതിന്റെ കൂടെ തന്നെ ബട്ടർഫ്ലൈ ഒരെണ്ണം കൂടെ, അതിന്റെ കൂടെ തന്നെ ബട്ടർഫ്ലൈ ഒരെണ്ണം കൂടെ കുക്കുവെയർ സെറ്റ്. പിന്നെ സ്റ്റീലിന്റെ ഒരു ഡവറ, ഗ്ലാസിന്റെ ലിഡുള്ള ടൈപ്പ് ഒരു ഡവറ സ്റ്റീലിന്റെ. പിന്നെ കോപ്പർ കോട്ടിംഗ് ഉള്ള ഒരു ചെറിയ ഡവറയും കൂടെ. പിന്നെ നമുക്കൊരു 3 ലിറ്റർ ബട്ടർഫ്ലൈയുടെ ഒരു 3 ലിറ്റർ കുക്കർ. അപ്പോൾ അങ്ങനെ ഒൻപത് പ്രൊഡക്റ്റ് നമ്മുടെ സൺഡേ ഓഫർ, 25-ാം തീയതി സൺഡേ ഓഫർ, 5000 രൂപ. ടോട്ടൽ നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് വെറും 5000 രൂപ. ഓക്കെ, thank you. പിന്നെ അതിലൊരു ഇരുമ്പിന്റെ ഒരു ദോശച്ചട്ടിയും കൂടെ ഉണ്ട്. അത് പറയാൻ മറന്നുപോയി. ഇരുമ്പിന്റെ നല്ല കനം കൂടിയ ഒരു ദോശച്ചട്ടി. അത് ഇരുമ്പാണ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പ്രത്യേകം പ്രത്യേകം വീണ്ടും വീണ്ടും പറയുന്നു, സബ്സ്ക്രൈബ് ചെയ്യൂ. ഷോപ്പ് വരുന്നത് തൃശ്ശൂർ district, Vadakkanchery, Akamala. Phone number 8921217077. 5000 രൂപയാണ് ഈ പ്രൊഡക്റ്റുകൾ മൊത്തമായിട്ട്. Okay, thank you.